ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് തെങ്ങിൻ തൈ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. തെങ്ങിൻ തൈ നല്ല രീതിയിൽ വളർന്ന് നല്ല കായ്ഫലമൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായി നമ്മൾ നല്ല വെയിലുള്ളിടത്ത് വേണം തെങ്ങിൻ തൈ നടാൻ. അല്ലാതെ വലിയ മരങ്ങളുടെ ചുവട്ടിലൊന്നും ചോലയിലൊന്നും കൊണ്ട് നട്ടിട്ട് ഒരു കാര്യമില്ല. പിന്നെ കുഴിയെടുക്കുന്നത് ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ നീളം. കുഴിയുടെ ആഴം നോക്കുകയാണെങ്കിൽ നനവുള്ള ഇളക്കമുള്ള മണ്ണാണ്. വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ ഒരു അറുപത് സെൻറ്റിമീറ്റർ ആഴം മതി. അല്ലെങ്കിൽ ഒരു മീറ്റർ അതിൽ കൂടുതൽ ആഴം ആക്കാം ഉറച്ച മണ്ണൊക്കെ ആണെങ്കിൽ. പിന്നെ നമ്മൾ വളങ്ങളായി ചേർത്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ നോക്കണം. അതിൽ നമുക്ക് കുമ്മായം കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് ചാരം വെണ്ണീര് ചേർത്ത് കൊടുക്കാം. ജൈവവളമായിട്ട് ഒരു ചട്ടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ തൈ നടുന്നതിന് ചുറ്റുമായിട്ട് ചകിരിത്തൊണ്ട് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ചകിരിത്തൊണ്ടിൽ നമ്മൾ നനയ്ക്കുമ്പോൾ വെള്ളം നിലനിൽക്കും. അത് തെങ്ങിന് എപ്പോഴും ഒരു കുളിർമ വെള്ളം അവിടെ ഉണ്ടാവും. പറ്റുകയാണെങ്കിൽ ചകിരിത്തൊണ്ടിന് താഴെയായിട്ട് ചിരട്ടയും മലർത്തി വെക്കുന്നത് നല്ലതാണ്. ചിരട്ടയിലും വെള്ളം ശേഖരിച്ച് വെക്കുന്നതൊക്കെ തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് വളരെ അനുയോജ്യമാവും. ഇനി നമുക്ക് ഉണങ്ങിയ ഇലകൾ കുറച്ച് ചവറുകൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ദ്രവിച്ചതാണ് വളരെ നല്ലത്. നനവ് അവിടെ നിലനിർത്താനും പിന്നെ പെട്ടെന്ന് തന്നെ വളമായി മാറാനും സഹായിക്കും. ഞാനിവിടെ ചാണകപ്പൊടിക്ക് പകരം കോക്കനട്ട് മിക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വളത്തിൻ്റെ പീടികയിൽ നിന്ന് കോക്കനട്ട് മിക്സർ എന്ന വളം വാങ്ങിയതാണ്. ചാണകപ്പൊടി കിട്ടാത്തതുകൊണ്ട് തൽക്കാലം കോക്കനട്ട് മിക്സർ വാങ്ങിയാണ്. അതിനുശേഷം നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന തൈ ഇതാണ്. ഇത് കവറ് പൊളിച്ച് ചകിരി തൊണ്ട് വെച്ചതിൻ്റെ നടുക്കായിട്ട് സെൻട്രലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കും. വേരുകളൊക്കെ വേണമെച്ചാൽ പുറത്തേക്കുന്ന വേരുകളൊക്കെ മുറിച്ച് കൊടുക്കണത് നല്ലതാണ്. എന്നാൽ പെട്ടെന്ന് പുതിയ വേരുകൾ കിളിർത്തുണ്ടായിക്കോളും. പിന്നെ നമ്മൾ തൈ നടുമ്പോൾ മഴക്കാലത്ത് മെയ് ജൂൺ മാസങ്ങളിലൊക്കെ നടുന്നതാണ് നല്ലത്. പിന്നെ കൂടുതലായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ മഴക്കാലം കുറഞ്ഞ ശേഷം സെപ്റ്റംബറിലോ അതിന് ശേഷമൊക്കെ ആയിട്ട് നടാം. പക്ഷെ നല്ലോണം നനച്ചു കൊടുക്കേണ്ട കാര്യം ശ്രദ്ധിക്കണം. മഴക്കാലത്താണ് തൈ വെക്കുന്നതെങ്കിൽ വെള്ളം കെട്ടി നിന്ന് കൂമ്പ് ചീഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അതിന് മുകളിലായിട്ട് നല്ല വളക്കൂറുള്ള മേൽമണ്ണ് കുറച്ച് ചുറ്റും ഇട്ട് കൊടുക്കാം. മണ്ണിടുമ്പോൾ കൂമ്പിലേക്കാവരുത്. കൂമ്പിലേക്കായാൽ നനച്ചു കഴിഞ്ഞാൽ നനവ് നിന്നിട്ട് തെങ്ങും തൈ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അവസാനമായി നമുക്ക് വളമായിട്ട് കുറച്ച് പച്ചില വളം, കുറച്ച് തോലിട്ട് കൊടുക്കാം. സീമക്കൊന്നയുടെ തോലുണ്ട് വെച്ചാൽ അത് ബെസ്റ്റ് വളമാണ്. അതിനുശേഷം നമുക്ക് നല്ല വളക്കൂറുള്ള മേൽമണ്ണ് ഇലകൾക്ക് മുകളിലായിട്ട് കുറച്ചൊന്ന് തട്ടി കൊടുക്കാവുന്നതാണ്. ഇതിൽ നനച്ചു കൊടുത്താൽ നല്ല നനവും കുളിർമയും അവിടെ നിലനിൽക്കും. പുതിയ തൈ നട്ടാൽ പിടിച്ചു വരുന്നവരെ ഡെയിലി നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വേനൽക്കാലത്ത് തൈക്ക് നനച്ചു കൊടുത്തില്ലെങ്കിൽ ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. തെങ്ങിനായാലും നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. വലിയ തെങ്ങുകൾക്കുള്ള ശാസ്ത്രീയമായിട്ടുള്ള വളപ്രയോഗം പറയുകയാണെങ്കിൽ രണ്ടാഴ്ച മുന്നേ കുമ്മായം ഇട്ടിട്ട് മണ്ണൊന്ന് അമ്ലഗുണം പോക്കി ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അതിന് ശേഷമാണ് വളപ്രയോഗം തുടങ്ങേണ്ടത്. നമുക്ക് തെങ്ങുകൾക്ക് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ തൈത്തെങ്ങുകളൊക്കെ ആണെങ്കിൽ ഒരു തെങ്ങിന് കൊടുക്കുന്ന വളം രണ്ട് ആറ് മാസം കൂടുമ്പോൾ വർഷത്തിൽ രണ്ട് തവണയായിട്ട് കൊടുക്കാം. വർഷത്തിൽ രണ്ട് തവണയായിട്ട് വളപ്രയോഗം നടത്തുകയാണെങ്കിൽ ഒന്നാം ഘട്ടം മെയ് മാസത്തിലും രണ്ടാം ഘട്ടം ഒക്ടോബറിലും ചെയ്യാവുന്നതാണ്. വളപ്രയോഗം നടത്താനായി നമ്മൾ തടത്തിൽ അടിഞ്ഞ മണ്ണ് നീക്കേണ്ടതുണ്ട്. വേര് മുറിയാതെ ചരിച്ച് ചെത്തിയിട്ട് വേണം തടം തുറക്കാൻ. തെങ്ങിൻ്റെ മുരട്ടിൽ നിന്നും ഒന്നര മീറ്ററോ രണ്ട് മീറ്ററോ വിട്ട് വേണം വളപ്രയോഗം ചെയ്യാൻ. അവിടെയാണ് വളം കൂടുതലായി വലിച്ചെടുക്കുന്ന ആക്റ്റീവ് റൂട്ട്സ് ഉണ്ടാവുക. ഒരു വർഷം അമ്പത് കിലോയോളം ജൈവവളം ഇട്ട് കൊടുക്കാം. ജൈവവളമായിട്ട് ഒരു കൊട്ട ചാണകപ്പൊടി, ഒരു കിലോ കടലപ്പിണ്ണാക്ക്, ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വലിയ തെങ്ങിന് രാസവളമായിട്ട് വർഷത്തിൽ ഒരു കിലോഗ്രാം യൂറിയ, അഞ്ഞൂറ് ഗ്രാം ഫോസ്ഫറസ്, ഒരു കിലോ പൊട്ടാഷ്, അഞ്ഞൂറ് ഗ്രാം മാഗ്നീഷ്യം സൾഫേറ്റ് എന്നിവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആറ് മാസത്തിൽ ഒരിക്കലാണ് വളപ്രയോഗം നടത്തുന്നതെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഇവയെല്ലാം ഇട്ട ശേഷം പച്ചില കിട്ടുകയാണെങ്കിൽ സീമക്കൊന്നയുടെ തോലിട്ട് തടം നിറച്ച ശേഷം തടത്തിൻ്റെ അറ്റത്ത് നിന്നും അരിക് കൊത്തി ഇറക്കി മണ്ണുകൊണ്ട് മൊത്തമായിട്ട് തടം മൂടാം. മൂന്ന് വർഷം പ്രായമായ ചെറിയ തെങ്ങുകൾക്കാണെങ്കിൽ ഈ വളപ്രയോഗത്തിൻ്റെ പകുതി വീതം എടുത്ത് ആറ് മാസത്തിലൊരിക്കൽ മൂടാവുന്നതാണ്. തൈകൾക്ക് ഡെയിലിയും വലിയ തെങ്ങുകൾക്ക് മൂന്നാഴ്ച കൂടുമ്പോൾ നനച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന വളപ്രയോഗം തടം തുറന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇൻ്റർലോക്ക് ഇട്ട ഭാഗത്തുള്ള തെങ്ങിന് തൽക്കാലം കോക്കനട്ട് മിക്സ് വാങ്ങി ഇട്ട് കൊടുത്ത് മൂടുന്നതാണ്.
അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ലഭിക്കാനായി
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക. അപ്പോൾ okay, thank you for watching. Okay friends, bye.